ഇപ്പോൾ കോഴിക്കോട് കൊളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി സ്വാമി ചിദാനന്ദപുരിയുടെ ധർമ്മ പ്രഭാഷണ പരമ്പര നാലാം ദിവസത്തിലെത്തി നിൽക്കുകയാണ്. തത്സമയം.
ത്വക്കിലൂടെ എന്തിനെ നമ്മൾ ആഹരിക്കുന്നുണ്ടോ ഉള്ളിലേക്ക്, അതൊക്കെ ആഹാരമാണ്. നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെ അകത്തേക്ക് എടുക്കുന്നത് മുഴുവൻ ആഹാരമാണ്. കഴിക്കുന്ന ഭക്ഷണവും ആഹാരമാണ്. ആഹാരം യുക്തമായിരിക്കണം, യുക്തമായ അളവായിരിക്കണം. അത് നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അളവ് മാത്രം യുക്തമായാൽ പോരാ, നമുക്ക് യോജിക്കുന്നതായിരിക്കണം. അപ്പൊ ആഹാരം തന്നെ ഒന്ന് നോക്കൂ. നമ്മൾ ഭക്ഷണം വായിലൂടെ കഴിക്കണം. വായയുടെ മുകളിൽ കാവൽക്കാരനുണ്ട്, തൊട്ട് മുകളിലില്ലേ? അതെ, ഒരു ദ്വാരമേ ഉള്ളൂ വായയ്ക്ക്. എന്നാൽ മൂപ്പർക്ക് രണ്ട് ദ്വാരമുണ്ട്. ഒന്നടഞ്ഞാലും മറ്റത് വർക്ക് ചെയ്യും. എന്തിനാ? പറ്റാത്തത് യുക്തമാണോ അല്ലയോ എന്ന് അപ്പ പറഞ്ഞു തരും. ഇത് യുക്തമല്ല കേട്ടോ, മാറ്റി വെച്ചോളൂ എന്ന് പറയും. അതെ, ജീവിതം ക്രമീകരിക്കാൻ വേറെ ഒന്നും വേണ്ട, ഈ മനുഷ്യ ശരീരം മാത്രം നോക്കിയാൽ മതി. അപ്പൊ അയുക്തമായത് കഴിക്കാതിരിക്കുക, അയുക്തമായ മാത്രയിൽ കഴിക്കാതിരിക്കുക. അതുപോലെ കാണുന്ന കേൾക്കുന്ന എല്ലാം യുക്തമായിരിക്കുക, നമുക്ക് യോജിക്കുന്നതായിരിക്കുക. അതിന് വിവേകം വേണം. അതുകൊണ്ട് തന്നെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയ എല്ലാത്തിനും ഉപരിയാണ് തല ഫിറ്റ് ചെയ്തിട്ടുള്ളത്. വേറെ ജന്തുക്കൾക്കില്ലാത്ത വിശേഷമാണ്, മറ്റൊരു ജന്തുക്കൾക്കും ഇല്ലാത്ത വിശേഷം. ചിലരെങ്കിലും പറഞ്ഞേക്കാം, ഈ ചിദാനന്ദപുരിസ്വാമി മഹാവിഡ്ഢിത്താ പറയണത്, കുതിരയുടെ തല പൊക്കത്തിലല്ലേ, കഴുതയുടെ തല പൊക്കത്തിലല്ലേ, സീബ്രയുടെ തല പൊക്കത്തിലല്ലേ എന്നൊക്കെ ചോദിക്കും. അവർക്ക് വയറിൻ്റെ താഴെ വെച്ചും ഭക്ഷണം കഴിക്കാം, വയറിൻ്റെ താഴെ തല വെച്ചും സുഖമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും കഴുതയ്ക്കും കുതിരയ്ക്കും സീബ്രയ്ക്കും ഒക്കെ. മനുഷ്യന് വേണ്ട, മനുഷ്യന് പറ്റില്ല. ഇനി ആരെങ്കിലും പരാക്രമമായിട്ട് അങ്ങനെ ചെയ്തു വെച്ചാൽ നമ്മളതിന് ഉത്തരവാദിയല്ല കേട്ടോ, നമുക്കും പറ്റും. ഞാൻ കഴിച്ചൂലോ എന്ന് നാളെ വന്ന് പറയരുത്, അത് കുറച്ച് അതിക്രമ. സാമാന്യമായിട്ട് വയ്യ. ഏറ്റവും മുകളിൽ തല തന്നെയാണുള്ളത്, അത് ഓർമ്മിച്ചാൽ നല്ലത്.